നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ പള്ളി മക്കാമിൽ മോഷണം. മേപ്പാടം അയ്യായിരം കുളം മക്കാമിലാണ് മോഷണം നടന്നത്. മക്കാമിനുള്ളിലെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ചാണ് പണം മോഷ്ടിച്ചത്. വെള്ളിയാഴ്ച പള്ളി കമ്മിറ്റിക്കാർ മക്കാമിൽ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്.
ഇന്നലെ ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയോടെ വന്നിട്ട് പള്ളിയിലത്തെ പുറമേയുള്ള പെട്ടികളൊക്കെ പൊളി എടുത്തു. എടുത്തതിന് ശേഷം ഞങ്ങൾ വന്നിട്ട് മക്കാമിൽ വന്നിട്ട് നോക്കുമ്പോൾ ഇവിടുത്തെ ഈ പെട്ടി പൊളിച്ചതായിട്ട് കണ്ടു. അപ്പോൾ തന്നെ ഞങ്ങൾ നമ്മുടെ പ്രസിഡൻറ്റിനും ഉസ്താദിനും വിളിച്ചു ഞങ്ങൾ വിവരം അറിയിച്ചു. അപ്പോൾ അവർ വന്നു. പിന്നെ നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവരിന്നലെ വന്നിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ ഒരു മൂന്ന് മാസം കൂടുമ്പോഴാണ് ഈ പെട്ടി പൊളിക്കാറ്. ഇപ്പോൾ സലാത്ത് കഴിഞ്ഞതിൻ്റെ ഫസ്റ്റ് വെള്ളിയാഴ്ച വരുമ്പോൾ നമ്മളിത് എടുത്തിട്ട് കണക്കുകളൊക്കെ ഒരുമിച്ച് എഴുതാറ് പതിവ്. അതിനുവേണ്ടി ഇന്നലെ പുറമേയുള്ള പെട്ടികളൊക്കെ പൊളിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ പെട്ടി പൊളി പൊളി എന്താ പൂട്ടും കാണാനില്ല. ഇത് തുറന്ന് ഇതിൽ കണ്ടത് സംഭവിച്ചത്. ഇപ്പോൾ മിനിഞ്ഞാന്ന് എന്താ വ്യാഴാഴ്ച രണ്ട് കുട്ടികൾ വന്നിട്ട് ഇവിടെ എന്താ ദുവാർന്നിട്ട് പൈസ ഇടുമ്പോൾ ഇതിൽ പൂട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ അയൽവക്കത്തുള്ള കുട്ടികൾ അവർ ഉറപ്പ് പറയുന്നുണ്ട് ഞങ്ങളിതിൽ പൂട്ടുണ്ടായിരുന്നു. അപ്പോൾ വ്യാഴാഴ്ചയ്ക്ക് ശേഷമാണ് സംഭവിച്ചിരിക്കുന്നതാണ്. ഒരു ആറേഴ് റുപ്യോളം ഉണ്ടാവണം. ഇപ്പോൾ സലാത്ത് കഴിഞ്ഞ് കാരണം കുറച്ച് കൂടുതലുണ്ടാവും. ഞങ്ങൾ ഈ ഒരു മൂന്ന് മാസം കൂടുമ്പോഴാണ് ഇതിന്ന് ഓരോന്ന് പൊട്ടി പൊളി എടുക്കുന്നത്. അതിപ്പോൾ മറ്റേതിലൊന്നും പോയിട്ടില്ല. ഈ പെട്ടി മാത്രം തുറന്ന് താ പൂട്ടും കാണാനില്ല, ഇതും കാണാനില്ല.
ആദ്യമായിട്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? മുമ്പുണ്ടായിട്ടുണ്ടോ?
അല്ല, ഇവിടെ നമ്മുടെ ഓർമ്മയിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ. പിന്നെ ഇവിടെ സി സി ടി വി ക്യാമറയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അത് കാരണം കൊണ്ട് ഞങ്ങൾ മൂന്ന് മാസം കൂടുമ്പോൾ എടുക്കുന്നത്. ആദ്യമൊക്കെ ഒരു ഒരു മാസത്തിലെടുത്തിരുന്നതാണ്. അപ്പോൾ ഈ കൊറോണ വന്നപ്പോൾ ആ സ്ഥലത്തിന് ആൾക്കാരില്ലാത്ത കാരണം കൊണ്ട് അതിപ്പോൾ മൂന്ന് മാസത്തിന് ഞങ്ങൾ എടുക്കണു എടുക്കാറാണ് പതിവ്.
സംഭവത്തിൽ chelakkara പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.